അയ്യായിരം. ആ ആ ശരി, നാലായിരം രൂപ, നാലായിരം, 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 നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരം.
നാലായിരം, നാലായിരം അമ്പത്, നാലായിരത്തി അമ്പത് രൂപ, നാലായിരത്തി അമ്പത്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ് രൂപ, നാലായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ്റി അമ്പത്, നാനൂറ് രൂപ, നാലായിരത്തി നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്.
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, അമ്പത്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് അമ്പത്, നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, ആറായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, ആറായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം, തൊള്ളായിരം അമ്പത് രൂപ, ഏഴായിരം രൂപ.
വിട്ട് ഞാൻ വിട്ട് അമ്പത്. അവിടെ ഏഴായിരം എണ്ണായിരം രൂപ വിൽക്കുന്ന മീൻ നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്. ഇതിനേക്കാളും നല്ല മീൻ എങ്ങനെ കൊണ്ടുതന്നെ? എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റി നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്.
മൂന്ന് പേര് മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, ആയിരത്തി നാനൂറ്.
പൈസ കയ്യില്. ഏ
ഇവരെ നാനൂറ് രൂപ നാനൂറ്
അയ്യായിരം കൂട്ടണ്ട, അയ്യായിരം കൂട്ടണ്ട, അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം കൂട്ടണ്ട, അയ്യായിരം കൂട്ടണ്ട,
എണ്ണൂറ് എണ്ണൂറ് ഏ അഞ്ഞൂറ് മൂന്ന് പേര് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് പൈസ കയ്യില് അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് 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 അമ്പതാ എഴുന്നൂറാ എഴുന്നൂറ് എഴുന്നൂറ് രൂപ കറക്റ്റാ വേറെ എഴുന്നൂറ് രൂപ എഴുന്നൂറ് കൂട്ടിയണ്ട എഴുന്നൂറ് അടി.
അയ്യായിരത്തി അമ്പത് രൂപ, അയ്യായിരത്തി അമ്പത് രൂപ, ഏറ്റല്ലേ? അയ്യായിരത്തി അമ്പത്, അയ്യായിരം.
അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, അമ്പത് രണ്ട് പേര്, എണ്ണൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം രൂപ, മൂവായിരത്തി തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, നാലായിരം രണ്ട് പേര്, അമ്പത്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, നാലായിരത്തി ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, നാലായിരത്തി ഇരുന്നൂറ്റമ്പത്.
ചായയൊക്കെ മേടിച്ചു തരാം, അതൊന്നും കുഴപ്പമില്ല. അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്.
നാലായിരം വിളിയുണ്ട്. നാലായിരം, നാലായിരം അമ്പത്, നാലായിരത്തി അമ്പത് രൂപ, അമ്പത്, നാലായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, നാലായിരത്തി ഒരുന്നൂറ്. സുരേഷ് പറഞ്ഞേ വാടാ. ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഏ നിക്ക് തീരില്ല. മുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറമ്പത്, മുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി മുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി മുന്നൂറ്റി നാനൂറ് രൂപ, നാനൂറ്, നാനൂറമ്പത്, നാനൂറ്റമ്പത് രൂപ, നാലായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്.
ആയിരം രൂപ, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ് അമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ. എന്തോര്?
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് പൈസ കൊടു.